ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ 2025 ഫെബ്രുവരി 1-ാം തീയതിയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു 2025 അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് ജനുവരി ആദ്യം മുതൽ അല്ലെങ്കിൽ 2025 തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ കേരളത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് വളരെയധികം ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് വാർത്തകളാണ് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് ചാനലുകൾ വേണ്ടാന്ന് തോന്നിപ്പോകും. കാരണം ഈ ന്യൂസ് ചാനലുകളിലൂടെയാണ് നമ്മൾ ഇതുപോലുള്ള വാർത്തകളെല്ലാം നമ്മൾ അറിയുന്നത്. കാരണം എന്താ പറയാ, നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരുപാട് ഈ ഒരു ജനുവരി മാസത്തിൽ നമ്മൾ കേട്ടും ഇപ്പോഴും ഓരോരോ ദുരന്തങ്ങൾ അല്ലെങ്കിൽ ഓരോരോ ദുരന്ത വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനെന്ന് പറയുമ്പോൾ എന്റെ ചാനൽ കൂടുതലായിട്ടും ചെയ്യുന്നത് എന്ന് പറയുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പൊ അതിൽ മെയിൻ ആയിട്ടെന്ന് പറയുമ്പോൾ ഇതുപോലുള്ള ഓരോരോ സംഭവങ്ങൾ, ഇപ്പൊ ഓരോ ന്യൂസുകൾ വരുമ്പോൾ അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഒരു 1 മന്ത് ആയിട്ട് ഇങ്ങനെയുള്ള വാർത്തകളെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ എന്റെ ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാരണം ഇതുപോലുള്ള ഓരോ ന്യൂസുകളാണ്. അപ്പൊ അതിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വെട്ട്, കുത്ത്, കൊല, പീഡനം, അവിടെ പ്രായമോ ബന്ധങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ഒരു കുഞ്ഞിനെ, ആ ഒരു സംഭവം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. തിരുവനന്തപുരം Neyyattinkara യിലാണ് ആ ഒരു 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം എന്താ പറയാ അമ്മയും അല്ലെങ്കിൽ മാമനും കൂടെ ചേർന്നിട്ട് ചെയ്തൊരു ക്രൂരതയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഈ ഒരു കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ കണ്ടും കേട്ടും എന്താ പറയാ, നമ്മളും മനുഷ്യരാണല്ലേ. ഇത് നമ്മുടെ എന്താ പറയാ, നമുക്ക് എന്താ പറയാ, ഓരോ ജില്ല ഓരോ സ്ഥലങ്ങളിലാണ് ഇത് നടക്കുന്നതെങ്കിലും നമ്മളിത് ചാനലുകളിലൂടെ അല്ലെ ന്യൂസ് ചാനലുകളിലൂടെ നമ്മളിത് കാണുകയാണ്. അപ്പൊ എനിക്കിതൊക്കെ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള വാർത്തകൾ ഇങ്ങനെ കൂടുതൽ കണ്ടും കേട്ടു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്റെ ആ ഒരു എന്താ പറയാ, എനിക്കും വല്ലാത്ത ഇത് നമ്മുടെ മനസ്സിലേക്ക് അങ്ങോട്ട് വല്ലാതെ ഈ നെഗറ്റീവ് ന്യൂസുകൾ മാത്രമാണ് വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഇപ്പൊ ഇങ്ങനെ ഒരു ചാനൽ ഉള്ളത് കൊണ്ട് തന്നെ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീഡിയോകൾ ചെയ്ത് ചെയ്ത് ഞാനൊരു വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കുകയാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ തോന്നുകയാണ് ഇതൊക്കെ നിർത്തിയിട്ട് വേറെ വല്ല ജോലി ചെയ്താലോ എന്ന് തോന്നിപ്പോ. കാരണം പറ്റുന്നില്ല ഇങ്ങനെയുള്ള വാർത്തകളെ കുറിച്ച്, ഇങ്ങനെയുള്ള വാർത്തകളാണ് സ്ഥിരം വരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് അതിന്റെ ഡീറ്റെയിൽസും അല്ല അതിന്റെ കൂടുതൽ വാർത്തകളൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കണ്ടും കേൾക്കാനും പറ്റുന്നില്ല. കാരണം ഓരോരുത്തരുടെ മനസ്സ് ഓരോ രീതിയായിരിക്കും. ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ അത് താങ്ങാൻ പറ്റത്തില്ല. ഞാനും ആ ഒരു ടൈപ്പാണ്. കാരണം ഇങ്ങനെയുള്ള കുറെ ദിവസങ്ങളുണ്ട് ഇങ്ങനെയുള്ള കുറെ അധികം നെഗറ്റീവ് കാര്യങ്ങളെല്ലാം കണ്ടും കേട്ടും എന്റെയും കിളി മൊത്തത്തിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്റെ ചാനൽ നോക്കിയാൽ ഇപ്പൊ 1-2 ദിവസം കൊണ്ട് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല. കാരണം എനിക്കും വല്ലാത്തൊരു എന്താ പറയുക, ഇങ്ങനെയുള്ള വാർത്തകൾ കാണുകയോ കേൾക്കുകയോ. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് ആ കുഞ്ഞിന്റെ ആ ഒരു വാർത്ത കൂടെ കേട്ടപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയാണ്. എന്താ പറയാ, വല്ലാത്ത അസ്വസ്ഥതകള്, മനസ്സിന് വല്ലാത്ത ടെൻഷൻ. നമുക്ക് വീട്ടില് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, പക്ഷെ എന്തെന്നറിയാത്ത ടെൻഷനുകൾ, അതുപോലെ തന്നെ എന്താ പറയാ BP കുറഞ്ഞു പോകുന്നു. അങ്ങനെ ഇപ്പൊ 2 ദിവസമായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഡോക്ടർമാരാണെങ്കിലും പറയുന്നത് നോക്കുമ്പോൾ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, പക്ഷെ ഇത് മനസ്സിൽ നിന്നുള്ള ഒരു മനസ്സിലുള്ള ഒരു പേടി കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് പറയുമ്പോ എന്താ പറയാ, ഇപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ കുറച്ച് ദിവസങ്ങളുണ്ട് ഈ നെഗറ്റീവ് ആയിട്ടുള്ള കുറെ അധികം ന്യൂസുകളും ഇതെല്ലാം കണ്ട് തല മരച്ചൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഓർക്കുക ഈ പരിപാടി അങ്ങ് നിർത്തിയാലോ, കാരണം നമ്മളൊരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്, ഇതിൽ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു പരിപാടി നിർത്തിയാലോ എന്നൊരു ചിന്തിച്ചു പോകും. കാരണം അതുപോലെ തന്നെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഈ 2025 ഇങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്കറിയാവുന്നതാണ് Neyyattinkara ഗോപൻ സ്വാമിയുടെ സമാധി. നമുക്ക് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. സാധാരണക്കാരായിട്ടുള്ള ഒരു ആൾക്കാർ കുടുംബമാണ്. അവരുടെ എന്താ പറയാ ഗോപൻ എന്ന് പറയുന്ന ആ ഒരു സ്വാമി സമാധിയായെന്ന് പറഞ്ഞിട്ട് അതൊരു വലിയ വിവാദമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ചേന്നമംഗലത്ത് അയൽവാസി തന്നെ 3 പേരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തി. അതിന് പിന്നാലെ നമ്മുടെ എന്താ പറയാ തിരുവനന്തപുരത്ത് തന്നെ ആതിര എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ഇൻസ്റ്റാഗ്രാം കാമുകൻ അതിക്രൂരമായിട്ട് കഴുത്തറുത്ത് കൊന്നു. പിന്നെ നമ്മുടെ ചെന്താമര എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരൻ രണ്ടുപേരെ കൊന്നു. അങ്ങനെ എന്താ പറയാ വെട്ടും കുത്തും കൊലയും. അതിനിടക്ക് ചോറ്റാനിക്കരയില് 19-20 വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കാമുകൻ തന്നെ കയറി അതിക്രൂരമായിട്ട് എന്താ പറയാ ബലാത്സംഗം ചെയ്ത് ആ കുട്ടിയെ ഒരു എന്താ ഒരു വല്ലാത്ത ക്രൂരമർദ്ദനങ്ങളൊക്കെ ചെയ്ത് ആ കുട്ടി മരിച്ചു. അതിന് പിന്നാലെ നമ്മുടെ Neyyattinkara യില് ആ ഒരു 2 വയസ്സുള്ള ഒരു കുട്ടി, അതിനെ സ്വന്തം അമ്മയും ആങ്ങളെയും ചേർന്നിട്ട് ഏത് രീതിയിലാണ് അതിനെ ഇല്ലാതാക്കിയത്. അതൊക്കെ ഇതിങ്ങനെ കണ്ടും കേട്ടും വന്നു കഴിയുമ്പോ നമുക്ക് ഇത് ഇട്ടെറിഞ്ഞ് പോയാൽ, കാരണം ഇത് ചെയ്യേണ്ടെന്ന് തോന്നിപ്പോ. കാരണം അതുപോലുള്ള ഒരുപാട് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന, നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. എല്ലാ ആൾക്കാരും ഒരുപോലെ അല്ലേ, ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും സഹിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ നമ്മുടെ എല്ലാ ദിവസവും ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ബ്രെയിനിലേക്കും കയറിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ മനസ്സിലൊരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് തന്നെയാണ്. കാരണം ഇതുപോലുള്ള മാധ്യമങ്ങളിലൂടെ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ, സത്യം പറഞ്ഞാൽ ഈ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇതൊന്നും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ഇതൊന്നും അറിയാതിരിക്കുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നതാണെങ്കിൽ പോലും നമ്മൾ മാധ്യമങ്ങളിലൂടെ ഇതിങ്ങനെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കും. ഓരോ ദിവസവും നമ്മൾ എഴുന്നേൽക്കുമ്പോഴും അല്ലെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കേൾക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ്. ഇപ്പൊ ദേ ലാസ്റ്റ് ആയിട്ട് കേൾക്കുന്നു, സ്വന്തം എന്താ പറയാ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പ്രസവിക്കുന്നു. അതിന് കാരണക്കാരനായതോ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് ദുരന്ത വാർത്തകള്. അവിടെ പ്രായമോ ബന്ധങ്ങളോ ഒന്നുമില്ല. വെട്ട്, കുത്ത്, കൊല, പീഡനം, കുഞ്ഞിനെ പോലും വെറുതെ വിടത്ത്. സ്വന്തം അമ്മ കുഞ്ഞുങ്ങളെ പോലും, സ്വന്തം പെറ്റമ്മയാണ്, പെറ്റമ്മ അതിനെ പ്രസവിച്ച് 2 വർഷത്തോളം ആ കുഞ്ഞിനെ വളർത്തിയിട്ട് എന്തിന്റെ പേരിലാണെങ്കിലും ആ ഒരു കുഞ്ഞിനെ ആ ഒരു ക്രൂരത ചെയ്തത്. അതിലൊരുപാട് ദുരൂഹതകളുണ്ട്. സ്വന്തം ആങ്ങള തന്നെയാണ് ആ കുഞ്ഞിനെ അത്രയും വലിയൊരു ക്രൂരത ചെയ്തത്. അതും ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തോ വഴിവിട്ട ബന്ധം ഉണ്ടെന്നൊക്കെ നമ്മൾ ന്യൂസ് ചാനലുകളിലൂടെ കാണുകയാണ്. അതിന് പിന്നില് ഏതോ ഒരു മന്ത്രവാദി പറഞ്ഞു കൊടുത്ത എന്തൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത് ആ കുഞ്ഞിനോട് ആ ക്രൂരത ചെയ്തതെന്ന് കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ എന്റെ പൊന്നോ ഇതൊന്നും കേട്ടും കണ്ടുമിരിക്കാൻ വയ്യ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞാൻ നല്ലോണം വീഡിയോ പോലും ഇടുന്നില്ല, കാരണം എനിക്കതിന് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് എന്താ ചെക്ക് ചെയ്യുമ്പോ വേറെ രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ മനസ്സിൽ വല്ലാത്ത ഒരു ഭാരം. കാരണം എന്താ, ഈ നെഗറ്റീവായിട്ടുള്ള കുറേ അധികം എല്ലാ ദിവസവും ഇങ്ങനെയുള്ള ന്യൂസുകളാണ് കേൾക്കുന്നത്. ഇന്നിപ്പോ കറക്റ്റ് ഫെബ്രുവരി 1-ാം തീയതിയാണ്. നമ്മുടെ ഈ ഒരു 2025 തുടങ്ങി കഴിഞ്ഞിട്ടുള്ള ഈ ഒരു മാസം ഒന്ന് എടുത്തു നോക്കി എന്തോരം കൊടും ക്രൂരതകളാണ് നമ്മുടെ ഈ ഒരു കേരളത്തിൽ തന്നെ നടന്നത് അല്ലെ. സ്വന്തം ഉമ്മയെ മകൻ വെട്ടിക്കൊന്നു, അങ്ങനെയുള്ള വെട്ട് കുത്തു കൊല ഇത് മാത്രമേ കേൾക്കാനുള്ളൂ. മയക്കുമരുന്ന് കഴിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ദുരന്തങ്ങൾ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു അവസാനമില്ലേ? അതോ ഇനി നമ്മൾ വരും എന്താ പറയാ, വരും ദിവസങ്ങളിൽ ഇതിലും വലിയ വാർത്തകളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ പേടി തോന്നുവാണ്, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, നാളെ എന്തായിരിക്കും. ഇപ്പൊ ഓരോ സ്ഥലങ്ങളിലും നമ്മൾ ഓരോരോ വാർത്തകൾ ഓരോ സ്ഥലത്താണ്. ഒരുപക്ഷെ നാളെ നമ്മുടെ അടുത്തായിരിക്കും, അല്ലെ നമുക്കായിരിക്കാം, അറിയില്ല എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അതുപോലെ തന്നെ ഇപ്പൊ ഈ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രസവിച്ച ഒരു കാര്യത്തില് അത് കാരണക്കാരനായത് എട്ടിൽ പഠിക്കുന്ന ഒരു പയ്യൻ തന്നെയാന്ന് പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വേണ്ട രീതിയിൽ അവർക്ക് ഈ എന്താ പറയാ സെക്സിനെ കുറിച്ചൊക്കെയുള്ള അവർക്ക് അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. മെയിനായിട്ട് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വേണ്ട കാര്യങ്ങൾ അവർക്ക് അറിവോടുകൂടി പറഞ്ഞു കൊടുക്കുക. അല്ലാത്ത പക്ഷെ നമ്മൾ എന്താ പറയാ, നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ ഇങ്ങനെയുള്ള ഈ ഒരു സെക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാറില്ലേ. കാരണം അയ്യോ അത് പിള്ളേരെ അത് അറിയാൻ പാടില്ല, ആ ഒരു രീതിയിൽ നമ്മളിത് ഒളിച്ചു വെക്കുന്ന, കുട്ടികൾ അതൊന്നും അറിയാൻ പാടില്ല. പക്ഷെ അങ്ങനെ അറിയാതെ വരുമ്പോഴാണ്, ഇതിനെക്കുറിച്ച് എന്താണെന്ന് അറിയാതെ വരുമ്പോഴാണ് കുട്ടികൾ ഇങ്ങനെയുള്ള ഓരോരോ ഓരോരോ ബന്ധങ്ങളിൽ ഇതായിട്ട് ഇതുപോലുള്ള ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് ഇനി ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുട്ടികൾക്ക് ഈ ഒരു സെക്സ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് വേണ്ട ഒരു അവർക്ക് അതിനെക്കുറിച്ച് ഒരു എന്താ പറയാ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. അല്ലാത്ത പക്ഷം ഇനി ഇതുപോലെ നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ കേൾക്കും. ചോറ്റാനിക്കരയിലെ 20 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് കാമുകൻ തന്നെ കയറി അതിക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും അതുപോലെ തന്നെ ആ കുട്ടിയെ കൊല്ലാറാക്കി ഇട്ട് അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു. ആ കുട്ടി മരിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള ഓരോ ദിവസവും ഓരോരോരോരോരോ വാർത്തകൾ കേട്ടും കണ്ടും മടുത്തു. സത്യം പറയാൻ ഓർക്കും ഇത് നിർത്തിയാലോ, ഈ പരിപാടി നിർത്തിയിട്ട് വേറെ വല്ല ജോലിയും ചെയ്താലോ എന്ന്. അല്ലെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോ നിർത്തണം, വേറെ എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം. പക്ഷെ നമ്മൾ തുടക്കം മുതൽ നമ്മുടെ ചാനലിലെ എടുത്തു നോക്കിയാൽ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോഴേ നമുക്ക് അത്യാവശ്യം റീച്ചോ അല്ലെങ്കിൽ വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പൊ നമുക്ക് ഒട്ടും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇതുപോലുള്ള ദുരന്ത വാർത്തകൾ അല്ലെങ്കിൽ ഓരോ ദിവസവും ഇതുപോലെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ എന്താ പറയാ ക്രൈം സ്റ്റോറികൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ ഞാനൊരു എന്താ മനസ്സിന് കട്ടിയില്ലാത്തതുകൊണ്ടായിരിക്കാം ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. മറ്റു ചാനലിലെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരൊക്കെ ഇപ്പൊ ഈ വന്ന ഓരോ വിഷയം എടുത്ത് എല്ലാവരും നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നു. പക്ഷെ എനിക്കതിന് പറ്റുന്നില്ല. കാരണം ഞാൻ തളർന്നൊരവസ്ഥയാണ്. ഈ നെഗറ്റീവായിട്ടുള്ള ഈ ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കേട്ടും കണ്ടും വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ 2-3 ദിവസം എനിക്ക് എന്റെ ഫേസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. പ്രഷർ കുറഞ്ഞു പോകുന്നു, മനസ്സിൽ വല്ലാത്ത ടെൻഷൻ, നെഞ്ചിടിപ്പ്, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. അതിനൊക്കെ ഒരു മെയിൻ ഒരു കാരണം എന്ന് വേണമെങ്കിൽ ഇത് തന്നെ പറയാം. കാരണം ഈ നെഗറ്റീവായിട്ടുള്ള ഓരോ വീഡിയോസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഈ ഒരു മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന വാർത്തകൾ നമ്മുടെ മനസ്സിനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഇനിയെങ്കിലും ഇനി ഈ ഒരു ദുരന്ത വാർത്തകൾ ഒരുപാട് കേൾക്കാൻ പറ്റാതിരിക്കട്ടെ. കാരണം ഇത് കുറയാനായിട്ട് എന്താണ് ഒരു വഴി? കാരണം ഇത് എന്നാണ് ഇതിനൊരു അവസാനം ഉണ്ടാകുക ഈ ഒരു ദുരന്ത വാർത്തകൾക്ക്? നമ്മൾ ഓർക്കുന്ന ഓരോ വർഷവും തീരുമ്പോ പുതിയൊരു വർഷം വരുമ്പോ നല്ലതായിരിക്കും, നല്ലൊരു വർഷമായിരിക്കണം എന്നൊക്കെ നമ്മളെല്ലാവരും പ്രതീക്ഷയോടുകൂടിയാണല്ലോ. പക്ഷെ ഈ ഒരു 2025 ഇങ്ങ് തുടങ്ങിയിട്ട് നമ്മുടെ കേരളത്തിൽ മൊത്തം വെട്ടും കുത്തും കൊല മാത്രമേ നടന്നിട്ടുള്ളൂ. ഒരു നല്ലൊരു വാർത്ത അല്ലെ ഒരു നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന ഒരു വാർത്തയോ ഒരു ന്യൂസോ ഒന്നും തന്നെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നില്ല. കാരണം അതുപോലെ ഒന്നും സംഭവിക്കുന്നില്ല. അതേസമയം ഇതുപോലുള്ള ക്രൂരതകളും കൊടും എന്താ പറയാ കൊടും കൃത്യങ്ങളും അല്ലെങ്കിൽ ഒരുപാട് ദുരന്ത വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ഇനിയെങ്കിലും ഇതിനൊരു അവസാനം ഉണ്ടാകുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് പ്രാർത്ഥിക്കാം, അതേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണ്? നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഈ 2025 ഇങ്ങോട്ട് തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു നല്ല വാർത്ത കേട്ടിട്ടുണ്ടോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല കേട്ടോ. കാരണം ഇതുപോലുള്ള ദുരന്തങ്ങൾ മാത്രം കേട്ട് കേട്ട് അത് എന്നെ ശരിക്കും നല്ല രീതിയിൽ ബാധിച്ചു. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്.